Hello, welcome back to our channel me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ട്സ് വിത്ത് ലെറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഓൾറെഡി ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പാർട്ട് 1. ഓക്കെ, അപ്പം അതെന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അതും അമ്മേൻ്റെ തഗ്ഗ് അമ്മേനെ എടുത്ത് പറഞ്ഞു കുറേ പേര് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. സോ ഇനിയും അതിൻ്റെ പാർട്ട് വേണം, ബാക്കിയുള്ളവരുടെയും കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് നമുക്ക് പാർട്ട് 2 ഇറക്കിയാലോ? ഓക്കെ, അപ്പോൾ പാർട്ട് 2 ആണ് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം അലുട്ടനും തുമ്പിയൊക്കെ ഉറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. സോ സൗണ്ട് കുറച്ച് കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ആ ഞാൻ ലെറ്റർ എടുക്കട്ടെ.
ആ.
എടുത്തോ തൊട്ടോ തൊട്ടോ. അമ്മമ്മ അച്ഛനാക്കിയതിനി. അമ്മേ, എനിക്ക് മാത്രം എന്താ ഇങ്ങനത്തെ ലെറ്റേഴ്സ് കിട്ടുന്നത്? താ അമ്മ ചോദിച്ചോ.
പേരെന്താണ്?
തങ്കമണി.
വീടെവിടെയാ?
താർക്കോട്ടയില്.
അച്ഛന്റെ പേര്?
താമരക്കണ്ണൻ. എൻ്റെ അച്ഛൻ പാവം.
അമ്മേന്റെ പേര്?
തുത്തിരി.
എത്ര കുട്ടികളുണ്ട്?
കുട്ടികൾ എത്ര ഉണ്ട്?
90. പാവന്റെ.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
കുട്ടീന്റെ പേര്?
തങ്കപ്പൻ.
ഇളയ കുട്ടീന്റെ പേര്?
തങ്കപ്പി
തങ്കമണി പറയടി.
എന്നൊക്കെ പറഞ്ഞു.
എത്രാം ക്ലാസ് വരെ പഠിച്ചു?
തരക്കേടില്ലാണ്ട്.
ഡിഗ്രി.
ഡിഗ്രി
ഒന്നും പറ്റൂല, ഡിഗ്രി ഒന്നും പറ്റൂല. തോക്കാതെ ഇരുന്നത് കൊണ്ട് തരക്കേടില്ലാതെ പഠിച്ചു പറയും.
അതല്ല പറഞ്ഞ തരക്കേട്
ഇതൊക്കെ എന്ത്?
ഇല്ലാണ്ട് എന്ന് പറഞ്ഞു.
തോക്കാതിരുന്നോണ്ട് തരക്കേടില്ലാതെ പഠിച്ചു. ഇതൊരു PG ആയിട്ട് എഴുതണം തോന്നുന്നു. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ഏത് കോളേജിലാണ് പഠിച്ചത്?
ആ, ഏത് കോളേജിലാ പഠിച്ചത്?
തോപ്പുംപടി ഗവൺമെന്റ് കോളേജ്.
പോടുന്നു. ഒച്ചണ്ടാക്കല മാമേ. അയ്യോ,
പറഞ്ഞൊന്നില്ലേ?
തലപ്പെരുമണ്ണ. തലപ്പെരുമണ്ണ.
തലപ്പുഴ.
ആ, തലപ്പുഴ കോളേജില്. അമ്മ എന്നെ ഉത്തരം പറഞ്ഞ.
ഞാനെന്തിനാ
ആ, പറ പറ.
ഭർത്താവിന്റെ പേര്?
തമ്പുരാൻ.
മോന്റെ പേര്?
പറഞ്ഞു നിനക്ക് നേരത്തെ പറഞ്ഞ തങ്കപ്പനും തങ്കപ്പി.
ഓ, തങ്കപ്പനും തങ്കപ്പി. 90 മക്കളുടെ നടുക്കത്തെ കുട്ടീന്റെ പേര്?
ത്രിപുര.
സ്ഥലപ്പേരല്ല ചേച്ചി, കുട്ടീന്റെ പേരാ.
കുട്ടീന്റെ പേര് ത്രിപുര ഉണ്ട്.
അതെ.
ത്രിപുണ്യ.
ഏറ്റവും ഇഷ്ടപ്പെട്ട വാദ്യമേതാ?
തമ്പുരു. അതൊരു വാദ്യമാണോ? ആയിരിക്കും. ചോദ്യങ്ങൾ വരുന്നില്ല കേട്ടോ.
മേക്കപ്പ് ഇഷ്ടാണോ?
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതേതാണ്?
തോണ്ടി തേക്കുന്നത്.
മായ്ക്കണി മാന്തി തേക്കുന്നത് എടുത്തു.
തോണ്ടി തേക്കുന്നത്. പിന്നെ ചോദ്യങ്ങൾ പോരട്ടെ.
ഞാനൊന്നും ചോദിച്ചു, നീ ചോദിച്ചതിനേക്കാളും ചോദ്യം ഞാൻ ചോദിച്ചു.
അങ്ങനല്ല, ഞാൻ അമ്മേന്റെ അടുത്ത് ഇതിലും കൂടുതൽ പ്രതീക്ഷിക്കുന്നു.
ചോദ്യം. ഭർത്താവിന്റെ അച്ഛന്റെ പേര്?
തമേശൻ.
പോവാറുണ്ട്. തുത്തിരിക്കുന്ന.
തുത്തിരി കണ്ടത്.
ഈ വില്ലയിലെ വില്ലാതി വില്ലനാ ഈ ഉണ്ടക്കണ്ണൻ.
ഉണ്ടക്കണ്ണനല്ല, ഉണ്ണിക്കണ്ണൻ.
തുത്തിരി കണ്ണൻ. പിന്നെ
ഭർത്താവിന്റെ അച്ഛന്റെ പേര്?
തുത്തിരി കണ്ണേ.
അമ്മേന്റെ പേര്?
ഓ, തുത്തിരി കണ്ണി.
ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ്?
താമര.
പറയുന്ന
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
വീഡിയോ ഫുള്ളായി.
ഇട്ടും ഞാൻ ഇതൊക്കെ ഇട്ടും ഞാൻ അങ്ങനെ പയ്യെ തമ്മിൽ പോലെ. പിന്നെ
അമ്മമ്മേന്റെ പേര്?
തോന്നിയാസി. തുമ്പോലാർച്ച. അമ്മ പറഞ്ഞ ദാക്ഷായണി.
തായില്ല, തായ. അമ്മച്ചന്റെ പേര്?
അമ്മച്ചന്റെ പേര് തുമ്പോരൻ, ഒരു തുമ്പില്ലാത്തവൻ. അങ്ങനെ ഗായ്സ്, ഞങ്ങളെ ക്വസ്റ്റ്യൻസിന്റെ ഇത് തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്തത് ഞങ്ങൾ പൊന്നൂസിന് കൈമാറുകയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ.
ആ, ഓക്കെ.
ആ, ഒക്കെ എളുപ്പമുള്ള അക്ഷരം കിട്ടിയത്. ഇത് വെച്ച് ഈ തകർത്തേക്കണം. കഴിയുന്നത് സത്യസന്ധമായ ആൻസർ പറയാൻ ശ്രമിക്കുക.
ഓക്കെ.
എന്താ പേര്?
കുമാരൻ.
അങ്ങോട്ട് കൊടുക്കു കുമാരേട്ടാ.
എനിക്ക് തോന്നി കണ്ടപ്പോഴേ. ഓക്കെ, അച്ഛന്റെ പേരോ?
കശ്മല.
പാവം പാവം. അമ്മേന്റെ പേരോ?
കല്യാണി.
ലവറുടെ പേരെന്തായിരുന്നു?
കുസുമം.
എന്റെ കുസുമം.
എത്ര ലവേഴ്സ് ഉണ്ടായിരുന്നു?
അതന്നെ വെച്ച് പറയണം.
കാ വെച്ചെന്നെ പറയണം. ഓവനടയ്ക്ക് മിഠായി വാങ്ങി വരുന്ന കേട്ടോ. ഞാൻ പോ, ഞങ്ങളൊക്കെ കഴിച്ചു. പൊയ്ക്ക്, വീഡിയോ കാണ്.
ഒരു കുട്ട നിറയെ.
ഒരു കൊട്ട നിറയെ.
ഒരു കൊട്ട ഓ വന്ന്.
ആ, ഓ.
കൊട്ട നിറയെ.
കൊട്ട നിറയെ. ശ്രദ്ധിക്കണം കേട്ടോ, ഇനി മുതൽ കാ പറയുമ്പോ. ഓക്കെ, അതില് ഏറ്റവും ഇഷ്ടം ഏത് കുട്ടീനോടായിരുന്നു?
പറയ്, ഒരു പെൺകുട്ടിയുടെ പേര് കാവെച്ചറിയില്ലാണ്ടല്ലോ എന്റെ പൊന്നേ.
ഏത് വെച്ച് പറയണോ? കാവച്ചിട്ട് പോലല്ലേ?
നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേരെന്താ?
ആ, കല്ലു.
ആ, ഞാനത് നോക്കിയതാ കല്ലു അവള് പറയുമെന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇനി ബാക്കി എൻ്റെ അമ്മമ്മയ്ക്ക് വിവരമുണ്ടോ?
ഉം. കൊറേ.
അച്ചമ്മയ്ക്ക് വിവരമുണ്ടോ?
കൊറേ.
നിന്റെ സേച്ചിക്ക് വിവരമുണ്ടോ?
കൊറേ.
ആ, നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ?
കാലിന്.
കാലിനാ?
ഉം.
എന്താ അസുഖം
കാലിന്റെ എല്ലിന് വേദന.
മനസ്സിലായോ? അസുഖക്കാരനാണ് ഗായ്സ്, എല്ലാവരും ശ്രദ്ധിക്കുക.
ആ,
ഓക്കെ, പിന്നെ നീ ആരെങ്കിലും കബളിപ്പിച്ചിട്ടുണ്ടോ?
കുറച്ച്.
സത്യസന്ധമായുള്ള കാര്യങ്ങൾ പുറത്ത് വരുന്നുണ്ട് ഗായ്സ്.
നിനക്ക് എന്താണ് ആഗ്രഹം?
കയ്യിൽ എത്ര പൈസ ഉണ്ട് ഇപ്പോ?
ഓ ആ ആ.
കുറച്ച് പറഞ്ഞോ.
പറ, കാഴ്ച പറയണം.
കാ വെച്ചിട്ടാണ് പറയണ്ടേ? കോടിക്കണക്കിന്.
കോടിക്കണക്കിന് പൈസ ഉള്ളൊരു കോടീശ്വരനാണ് ഗൈസ്, ആർക്ക് വേണമെങ്കിലും എടുക്കാം.
അതെ.
പണം എനിക്കൊരു പ്രശ്നമല്ല. ആ, ബൈ the by, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്. എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്. എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം വിധിയുടെ വിളയാട്ടം.
ഓക്കെ
ഉം.
ഞാൻ കഴിക്കാൻ ആഗ്രഹം വെച്ചു.
അമ്മേ സോറി, കഞ്ചാവ് ഉപയോഗിക്കാറുണ്ടോ?
കിട്ടിയാലോ കായല്ലേ കിട്ടിയാല്.
കഞ്ചാവ് ഉപയോഗിക്കാറുണ്ടോ?
കിട്ടാറില്ല അങ്ങനെ.
ആ, അങ്ങനെ പറഞ്ഞു.
കിട്ടാറില്ല.
നിങ്ങൾ എല്ലാവരും ഉത്തരം പറയണം, പിന്നെ ഓനോട് ഞാൻ ചോദിക്കണോ?
ആ, അതന്നെ.
എത്ര കുട്ടികളുണ്ട്?
കല്യാണം
അമ്മ നമ്മുടെ കുതിരി അല്ലാന്നേ.
കായല്ലേ?
ആ, കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഇല്ല, കല്യാണം കഴിക്കാൻ പറ്റുമോ?
ഇല്ല. കഴിക്കണം.
നമ്മളൊരു ആക്സിഡന്റ് ആയ ഷാജി പാപ്പനായിന്ന് കേട്ടല്ലോ.
കുറച്ച് നേരം
ആ, കുറച്ച് നേരത്തെ ഞാൻ ഷാജി പാപ്പനായിരുന്നു, അതുകൊണ്ട് കല്യാണം കഴിക്കണം ചോദിച്ചത്.
കഴിക്കണം.
ഓക്കെ, കയ്യിലുള്ള വണ്ടി ഏതാ?
കാറ്.
പോട്ടെ, കരീഷ്മ ബൈക്കൊക്കെ പറഞ്ഞോട്ടെ എനിക്ക്.
ഉം, അയ്യേ.
ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാരാ?
കല്ല് പറിച്ച്.
ദൈവമേ.
ഉണ്ടല്ലോ, അമ്മ ഉത്തരം പറഞ്ഞോട് കേത് ആ വെച്ചൊരു നടന്റെ പേര് എനിക്ക് അറിയില്ലേ? ഈ പൊട്ടനാണോ?
കവിനോ?
ഏ,
ആ, പിന്നെ അല്ലേ പറഞ്ഞു
കവിനോ?
കോമിയാ.
വെച്ചിട്ട് സിനിമ കണ്ടില്ലേ?
കലാഭവമണി പറഞ്ഞോടോ പൊട്ട നടിയോ?
ആ,
ഇഷ്ടല്ല.
കാവ്യമാധവൻ.
ഉം.
ഓ, എന്റെ കാവ്യേച്ചി.
എന്നെ കാണാൻ ഏത് നടിയെ പോലെ ഉണ്ട്?
ഉം. കനകാംബരോ. കൊറേ നടിമാരെ ചായയുണ്ട്.
ഏ പറ. അതെ, എന്നെ പലരും പറയാറുണ്ടത്. ഞാൻ ശരി കവിയൂർപ്പനും ഏറ്റവും പറയോ ദൈവമേ.
അങ്ങനെയാണ് പറഞ്ഞത്.
അത് കവിയൂർപ്പനമ്മ നല്ല രസമല്ലേ?
ഉം.
അമ്മ പറയാം, അമ്മ എനിക്കറിയാം. പിന്നെന്താ കുഞ്ഞി പറയടി, വീട്ടിലാരൊക്കെ ഉണ്ട്?
അമ്മച്ചീന്റെ പേര്
കച്ചൻ കാമ. വേം പറ, വേം പറ.
വീട്ടില്
കാമി.
എന്താ പറഞ്ഞേ?
മാമീന്റെ കാമി.
വേം പറ.
കൊച്ചച്ഛൻ.
ആ, കൊച്ചച്ഛൻ.
കുടുംബക്കാരുണ്ടെന്ന് പറഞ്ഞ മാണ്ട.
കൊച്ചച്ഛൻ, കൊച്ചമ്മ.
കൊച്ചച്ഛൻ, കൊച്ചമ്മ, കുടുംബക്കാർ കൊറേ കൊറേ.
അളിയനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒരു കാര്യം മറ്റടുത്ത ചോദ്യം ചോദിക്കില്ല.
മോനെ സാറി ചോദിച്ചു ഉത്തരം കൊടുക്ക്.
കൊറേ.
കഞ്ചാവ്.
ചേട്ടനെ കുറിച്ചാണ് guys.
കളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കളി വലിയൊരു കളിയനാണ്.
അമ്മേ!
ഇത് വലിയ കളിക്കാരൻ, you know guys.
അതന്നത്തെ ചോരത്തിളപ്പിന്.
വൈശായേട്ടൻ കേക്കണ്ട. എടാ, നിന്റെ അച്ഛനാ പറയുന്നേ.
അച്ഛന് കളിക്കാൻ അറിയാന്നാ പറഞ്ഞത്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അമ്മേ! അമ്മയ്ക്ക് ഇതിന്റെ അർത്ഥം അറിയില്ല ഗൈസ്. ഓ അമ്മേ. ഞാനല്ല, നിന്റെ മാമനാ പറഞ്ഞത്. എടുത്ത് അടിക്ക്.
അച്ഛൻ കൊടോളി പോയോ?
ഇല്ല, അച്ഛനവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻ.
അമ്മയെ അതിനേക്കാളും വയ്യ. അച്ഛന് നന്നായി കളിക്കാൻ അറിയാതാ പറയുന്നത്. നിന്റെ അമ്മ, എന്റെ പൊന്നോമനെ, കുഞ്ഞുമാവയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ പൊന്നൂസ് വലിയ കുഴപ്പമില്ലാതെ തട്ടിമുട്ടി നിൽക്കുന്നത്. ഇനി അടുത്തതായി നമ്മൾ പ്രേമേനാണ് വിളിക്കാൻ പോണത് ഗൈസ്.
ചോദിച്ചില്ല.
ഓക്കെ ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇനിയും പാർട്സ് വരാനുണ്ട്. ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നിങ്ങളെ വെറുപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ചേട്ടാ, bye bye, see you, bye.